Dubai metro സ്റ്റേഷനുകൾ ഇടയ്ക്കിടെ പേരുമാറാറുണ്ട്. അതുപോലെ ഇപ്പോൾ അടുത്ത സ്റ്റേഷനിലും പേരുമാറ്റം നടപ്പിലാവുകയാണ്. ഏപ്രിൽ ഒന്ന് മുതൽ അൽഖൈൽ മെട്രോ സ്റ്റേഷൻ അൽ ഫർദാൻ എക്സ്ചേഞ്ച് എന്നായിരിക്കും അറിയപ്പെടുക. dubai റോഡ് ഗതാഗത അതോറിറ്റിയാണ് ഇക്കാര്യം അറിയിച്ചത്. ഇത് സംബന്ധിച്ച കരാറിൽ ഇരു കൂട്ടരും ഒപ്പുവെച്ചു കഴിഞ്ഞു. ഏപ്രിൽ ഒന്ന് മുതൽ ജൂൺ വരെയുള്ള കാലയളവിൽ മെട്രോ സ്റ്റേഷനുകളുടെ അകത്തും പുറത്തുമുള്ള സൂചനാ ബോർഡുകളിൽ R T A പുതിയ പേര് നൽകും. കൂടാതെ പുതിയ പേര് ഡിജിറ്റൽ സംവിധാനത്തിലും ആർ ടി എയുടെ ആപ്ലിക്കേഷനിലും അനൗൺസ്മെന്റിലും ഉൾപ്പെടുത്തും. പൊതു സ്വകാര്യ പങ്കാളിത്തത്തിന്റെ ഭാഗമായാണ് സ്വകാര്യ കമ്പനികൾക്ക് സ്വന്തം സ്ഥാപനങ്ങളുടെ പേര് മെട്രോ സ്റ്റേഷനുകളിൽ നൽകാനുള്ള അവസരം നൽകിയതെന്ന് R T A rail agency C E O പറഞ്ഞു. രണ്ടായിരത്തി ഒൻപത് മുതലാണ് പദ്ധതി ആരംഭിച്ചത്. ഇതുവഴി രണ്ടായിരത്തി പത്ത് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെ R T A ഇരുന്നൂറ് കോടി ദിർഹമിന്റെ വരുമാനമാണ് നേടിയത്.